നോമ്പിൻ്റെ ഈ ദിവസം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്: പിറുപിറുപ്പുകൾ നല്ലതാണോ? ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, പിറുപിറുപ്പുകൾ ഒരിക്കലും ദൈവികമല്ല. ഇന്ന് അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യം ഇതാണ്. ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമ്പോൾ, ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ, ചില കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ചില ദേഷ്യങ്ങൾ കടന്നു വരുമ്പോൾ ചില പിറുപിറുത്തുകൊണ്ട് അതിൽ നിന്നും മാറി എതിർത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും. ചിലപ്പോൾ അത് ജീവിത പങ്കാളി ഒരു കാര്യം പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാതെ പിറുപിറുക്കുന്നവരുണ്ട്. ചില മക്കൾ മാതാപിതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പിറുപിറുക്കുന്നത് കാണാൻ പറ്റും. ചില അധികാരികളോട് പോലും പിറുപിറുക്കുന്ന ചില ആളുകളെ കാണാൻ പറ്റും. കാരണം അവർക്കത് സ്വീകരിക്കാൻ പറ്റത്തില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എന്നാൽ നേരെ നോക്കി പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിറുപിറുത്തുകൊണ്ട് ആ ദേഷ്യം മുഴുവൻ പ്രകടിപ്പിക്കും. പ്രിയമുള്ളവരെ, ഓർക്കുക, ഒരിക്കൽ കൂടി പറയുകയാണ്, പിറുപിറുപ്പുകൾ ഒരിക്കലും ദൈവികമല്ല. നമുക്ക് ബൈബിളിൽ ഒരു ചിന്ത കൊണ്ടുവരാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, അതിൽ മൂന്ന് ഉപമകൾ പറയുന്നുണ്ട്. അതിലേറ്റവും ആദ്യത്തെ ഉപമ ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. നമുക്ക് ഒരുപാട് സുപരിചിതമായ ഒരു വചനഭാഗം, ഒത്തിരി കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, വിചിന്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വചനഭാഗം. ധൂർത്തപുത്രൻ പിതാവിൻ്റെ സ്നേഹം ഉപേക്ഷിച്ചുകൊണ്ട്, പിതൃഭവനം ഉപേക്ഷിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി ധൂർത്തനായി ജീവിച്ചു, സകലം നഷ്ടപ്പെടുത്തി, പന്നിക്കുഴിയിൽ കിടന്നു. അവസാനം സുബോധമുണ്ടായി അവൻ പിതാവിൻ്റെ സ്നേഹവലയത്തിലേക്ക് തിരികെ വരുന്ന ഒരു കഥാപാത്രം. പക്ഷെ ഇവിടെ സൈലൻ്റായിട്ടിരിക്കുന്ന മറ്റൊരു കഥാപാത്രമുണ്ട്, ഈ ധൂർത്തപുത്രൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, അതായത് ഈ പിതാവിൻ്റെ മൂത്ത മകൻ. ഈ മൂത്ത മകൻ പിതാവിൻ്റെ കൂടെ ജീവിച്ചവനാ, പിതാവിൻ്റെ സ്നേഹം ആവോളം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചവനാ, പിതാവിൻ്റെ സ്വത്തിൻ്റെ അവകാശിനി അവനായിരുന്നു. പക്ഷേ തൻ്റെ സഹോദരൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതിനേക്കാൾ ഉപരി അവനെ ദേഷ്യം പിടിപ്പിച്ചൊരു കാര്യം, ധൂർത്തനായിട്ട് സകലതും നശിപ്പിച്ചു വന്ന മകൻ അവനെ കണ്ടപ്പോൾ പിതാവ് സ്നേഹത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നതും അവന് വേണ്ടിയിട്ട് വിരുന്നൊരുക്കുന്നതും കാളയെ കൊല്ലുന്നതും അത് അവന് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. കണ്ടോ, പിറുപിറുപ്പുകൾ ദൈവസന്നിധിയിൽ ആണെന്ന് നമ്മൾ കരുതുമ്പോഴും നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റുന്നതാണ്. ഒരുപാട് പേര് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവർ ദൈവത്തിൻ്റെ കൂടെയാണ്, ദൈവത്തിൻ്റെ സന്നിധി തന്നെയാണ്. പക്ഷെ ഓർക്കുക, ദൈവത്തിൻ്റെ മനസ്സിൽ ഉണ്ടാകത്തില്ല. കണ്ടോ, ഇസ്രായേൽ ജനത്തെ മോശയിലൂടെ ദൈവം കൂട്ടിക്കൊണ്ടുവരികയാണ്, അടിമത്തത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരികയാണ്. പക്ഷേ ഇടക്കിടക്ക് ചില കുറവുകൾ വരുമ്പോൾ അവർ ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കുകയാണ്.
മോശയ്ക്കും അഹറോനും എതിരായിട്ട് പിറുപിറുക്കുകയാണ്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഈ മനുഷ്യരുടെ, ഇസ്രായേൽ ജനത്തിൻ്റെ പിറുപിറുപ്പുകൾ മൂലം ദൈവത്തിൻ്റെ കോപം കത്തി ജ്വലിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും അവരുടെ ഇടയിലേക്ക് ചില അനിഷ്ട സംഭവങ്ങൾ വരുന്നത് തന്നെ ഇവരുടെ പിറുപിറുപ്പുകൾ മൂലം തന്നെയായിരുന്നു. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ ചിലപ്പോൾ പാപികളുടെ കൂടെ ജീവിക്കുമ്പോൾ, പാപികളെ സ്വീകരിക്കുമ്പോൾ, പാപികളെ ചേർത്ത് പിടിക്കുമ്പോൾ മാറി നിന്ന് പിറുപിറുക്കുന്ന ഫരിസേയരെയും നിയമജ്ഞരെയും കാണാൻ പറ്റുന്നുണ്ട്. അവർ ദൈവത്തിൻ്റെ കൂടെയാണ് എന്ന് എല്ലാവരും കരുതുന്നവരാ, ദൈവത്തിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളും നിറവേറ്റുന്നവരാ, ബാഹ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നവരാ. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ മുമ്പിൽ നോക്കുമ്പോൾ ഇവർ ദൈവത്തിൻ്റെ കൂടെ തന്നെയാണ്. പക്ഷേ ഈശോ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൻ വ്യഭിചാരികളുടെ കൂടെ അവരെ സ്വീകരിക്കുന്നു, ഭക്ഷണത്തിനിരുത്തുന്നു, പാപികളുടെ കൂടെ സഞ്ചരിക്കുന്നു, അവരെ കേൾക്കുന്നു. പക്ഷെ ഇത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കണ്ടോ, ദൈവത്തിൻ്റെ കൂടെയാണെങ്കിലും ദൈവത്തിൻ്റെ മനസ്സറിയാതെ ദൂരെ പോകുന്നവർ. പ്രിയമുള്ളവരെ, നമുക്ക് ചിന്തിക്കാം, ഈ നോമ്പ് കാലത്ത് നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണ് എന്ന് കരുതുമ്പോഴും ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടാണോ നമ്മൾ ജീവിക്കുന്നത്? ദൈവം സ്വീകരിക്കുന്നത് പോലെ പിറുപിറുപ്പില്ലാതെ എല്ലാവരെയും സ്വീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇന്നത്തെ സമൂഹത്തിൽ, കുറ്റം പറയില്ല കേട്ടോ, ഇന്നത്തെ സമൂഹത്തിൽ ചിലപ്പോൾ ചില ധ്യാന കേന്ദ്രങ്ങളിൽ പോലും, അല്ലെങ്കിൽ ധ്യാനിപ്പിക്കുന്ന വ്യക്തികളിൽ പോലും, അല്ലെങ്കിൽ ചില പ്രാർത്ഥന കൂട്ടായ്മയിൽ പോലും ഇങ്ങനെയുള്ള ചില പിറുപിറുപ്പുകൾ കാണാൻ സാധിക്കും. ചിലപ്പോൾ പാപത്തിൽ വീണുപോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ ചിലർ പറയും, ദേ അവനെ കൂട്ടണ്ട കേട്ടോ, അവൻ്റെ സ്വഭാവം ഇങ്ങനെയാട്ടോ, അവൻ ശരിയല്ല കേട്ടോ, ഇങ്ങനെ പറഞ്ഞ് അവനെ മാറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവം ഉൾക്കൊള്ളുന്നുണ്ട്, ദൈവം സ്വീകരിക്കാൻ തയ്യാറാണ്, പക്ഷെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് പിറുപിറുപ്പ്. അതുകൊണ്ട് ഈ നോമ്പിൽ നമുക്ക് ധ്യാനിക്കാം, ഇങ്ങനെയുള്ള ഈ ഒരു സ്വഭാവ വൈകല്യം നമ്മുടെ ആരുടെയെങ്കിലൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കാം. ഈ നോമ്പിൻ്റെ പുണ്യം നമുക്ക് ആവോളം ആസ്വദിക്കാം. അതിന് ഇതൊരു തടസ്സമായിട്ട് നിൽക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എന്തിനെങ്കിലൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാതെ ഞാൻ പിറുപിറുത്തുകൊണ്ട് ദൈവത്തിനെതിരായിട്ടും സഹജീവികൾക്കെതിരായിട്ടൊക്കെ ഞാൻ മാറുന്നുണ്ടെങ്കിൽ, ആരെങ്കിലൊക്കെ എൻ്റെ പിറുപിറുപ്പുകൾ മൂലം വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ആരെങ്കിലൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഈ പിറുപിറുപ്പുകളിലൂടെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, അവരെല്ലാം ചേർത്ത് പിടിക്കാം, ദൈവത്തിൻ്റെ മനസ്സ് വായിക്കാം.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു.
അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.